മോദി സർക്കാരിന്റെ ബജറ്റിൽ കേരളത്തിനോട് അവഗണനയില്ലെന്ന് സുരേഷ് ഗോപി. കേരളത്തിൽ യുവാക്കളില്ലേ? യുവാക്കൾക്ക് വേണ്ടിയുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചില്ലേ എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. സംസ്ഥാന സർക്കാർ എയിംസിന് മതിയായ സ്ഥലം നൽകിയിട്ടില്ല. 150 ഏക്കർ സ്ഥലം നൽകിയിട്ടുള്ളത് മതിയാകില്ല. കോഴിക്കോട് സംസ്ഥാന സർക്കാർ നൽകിയ 150 ഏക്കർ സ്ഥലം മതിയാകില്ല എന്നാണ് സുരേഷ് ഗോപി അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ ബജറ്റ് വട്ടപൂജ്യമാണെന്ന് കോൺഗ്രസ് MP K Sudhakaran പറഞ്ഞു. പ്രതിപക്ഷം ഒന്നിച്ചു നിന്ന് എതിർക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ നിന്നും രണ്ട് സഹമന്ത്രിമാരുള്ള കാര്യം BJP മറന്ന മട്ടാണെന്ന് ഷാഫി പറമ്പിൽ MLAയും പറഞ്ഞു. കേന്ദ്ര ബജറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നും തന്നെ ഈ ബജറ്റിൽ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കേരളത്തിൽ നിന്നും രണ്ട് സഹമന്ത്രിമാരുള്ള കാര്യം BJP മറന്നെന്ന് ഷാഫി പറമ്പിൽ MP പറഞ്ഞു. കേന്ദ്ര ബജറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നും തന്നെ ഈ ബജറ്റിൽ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കേരളത്തിന്റെ ദീർഘകാല ആവശ്യമായ എയിംസ് ഇക്കുറി പരിഗണിക്കപ്പെടുമെന്ന് സംസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. തൃശൂർ MPയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി സംസ്ഥാനത്ത് എയിംസ് വരുമെന്ന തരത്തിൽ നിരവധി തവണ പ്രസ്താവനകൾ നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് കോപ്പി പേസ്റ്റ് ബജറ്റെന്ന് പരിഹസിച്ച് പ്രതിപക്ഷം. കസേര സംരക്ഷണ ബജറ്റ് എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഫേസ്ബുക്കിൽ വിശേഷിപ്പിച്ചത്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക കോപ്പിയടിച്ചാണിത്. സഖ്യകക്ഷികളെ പ്രീണിപ്പിക്കുകയും മറ്റ് സംസ്ഥാനങ്ങളുടെ ചെലവിൽ അവർക്ക് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുകയാണ്. സാധാരണ ഇന്ത്യക്കാർക്ക് ആശ്വാസമില്ലാത്ത ബജറ്റാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ അപ്രന്റീസ് സ്കീം ധനമന്ത്രി അടിച്ചുമാറ്റിയെന്ന് പാർട്ടി നേതാക്കൾ ആക്ഷേപിച്ചു. കോപ്പി പേസ്റ്റ് ബജറ്റ് എന്ന് പരിഹസിച്ചത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ്. പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് ഒരു മാസത്തെ ശമ്പളം കേന്ദ്രം നൽകുന്നത് തൊഴിൽ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ മൂന്ന് പദ്ധതികളാണ് നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ചത്. കോൺഗ്രസിന്റെ 2024-ലെ ന്യായപത്രത്തിലെ ഒരു ഭാഗമെടുത്ത് നിർദ്ദിഷ്ട അപ്രന്റീസ്ഷിപ്പ് പദ്ധതിയായ പെഹ്ലി നൗകരി പക്കയുടെ മാതൃകയിലാണ് കേന്ദ്രത്തിന്റെ ഇന്റേൺഷിപ്പ് പദ്ധതിയെന്ന് ഖാർഗെ ആരോപിച്ചു. യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പു നൽകുന്ന പദ്ധതി കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു. ഇതാണ് കേന്ദ്രമന്ത്രി ബജറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്, ജയറാം രമേശ് പറഞ്ഞു. അപ്രന്റീസുകൾക്ക് വർഷം 1 ലക്ഷം രൂപ ലഭിക്കുന്ന പദ്ധതിയാണ് കോൺഗ്രസ് പ്രകടന പത്രികയിലുണ്ടായിരുന്നത്. അപ്രന്റീസുകളുടെ കഴിവ് വർദ്ധിപ്പിച്ചു തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കും. ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് മുഴുവൻ സമയ തൊഴിലവസരം നൽകുമെന്നും കോൺഗ്രസ് പ്രകടന പത്രികയിലുണ്ടായിരുന്നു. 10 വർഷമായി BJP സർക്കാരോ അവരുടെ പ്രകടന പത്രികയോ തൊഴിലിനെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. തൊഴിലില്ലായ്മ രാജ്യം നേരിടുന്ന വലിയ പ്രശ്നമാണെന്ന് കേന്ദ്രം ഒടുവിൽ സമ്മതിച്ചിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. പി ചിദംബരവും കേന്ദ്രത്തെ പരിഹസിച്ചു. കോൺഗ്രസ് പ്രകടന പത്രികയിലെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ധനമന്ത്രി കോൺഗ്രസ് പ്രകടന പത്രിക വായിച്ചതിൽ സന്തോഷമുണ്ട്. യുവാക്കൾക്ക് ജോലിയും വേതനവും ഉറപ്പാക്കുന്ന പ്രകടന പത്രികയിലെ 30-ാം പേജ് ധനമന്ത്രി അതുപോലെ സ്വീകരിച്ചതിലും സന്തോഷമുണ്ട്, ചിദംബരം എക്സിൽ പ്രതികരിച്ചു. കോൺഗ്രസ് പ്രകടന പത്രികയിലെ മറ്റു ചില ആശയങ്ങൾ കൂടി കോപ്പി അടിച്ചിരുന്നുവെങ്കിൽ എന്ന് ആശിച്ചു പോകുകയാണെന്നും അദ്ദേഹം തമാശ രൂപേണ പറഞ്ഞു. പരാജയപ്പെട്ട ബജറ്റാണിതെന്നും ഒരു വാറന്റിയുമില്ലാത്ത രണ്ട് സഖ്യകക്ഷികൾക്ക് കൈക്കൂലി നൽകുന്ന ബജറ്റാണിതെന്നും തൃണമൂൽ കോൺഗ്രസ് വിമർശിച്ചു. സർക്കാരിന് തകർച്ചയുടെ സമയം നീട്ടിവാങ്ങാനുള്ള ബജറ്റാണിതെന്നും തൃണമൂൽ കോൺഗ്രസ് പ്രസ്താവനയിൽ അറിയിച്ചു.